ഹലോ, അനമാസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അന്നമാസ് ഫാമിലിയിൽ രാവിലെ നമുക്ക് പിന്നെ കുറച്ച് കലാപരിപാടികൾ കുറച്ചൊക്കെ ഉള്ളു കേട്ടോ, ഇന്നും വലിയ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ എന്താ കട്ടന കട്ടന് വെച്ചേക്കാം കേട്ടോ. പിന്നെ അപ്പം ചുടുന്നുണ്ട്. നീലൂസ് ഇവിടെ കിടന്ന് പാ പാട്ടൊക്കെ പാടുവാന്നേ. അപ്പോൾ അപ്പം ചുടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോയും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ അപ്പം ചുട്ട് കഴിഞ്ഞിട്ട് ഇതാ നീലൂസ് ഇതാ കുളിച്ച് കഴിഞ്ഞ് ഇതാ കാപ്പിയൊക്കെ കുടിക്കുക. ചേട്ടായിയും കാപ്പി കുടിക്കുക. അന്നേരം ചേട്ടായി ഇങ്ങനെ പറയുക, ഗണപതിയെ പോലെ ഇരിക്കുന്നത് തന്നെ നിനക്ക് വീഡിയോ എടുക്കണമെന്ന്. അന്നേരം ഞാൻ പറഞ്ഞ എന്തോന്നറിയോ, ഗണപതിക്ക് കൊടുത്തിട്ടേ നമ്മളെന്തും എല്ലാം ഗണപതിക്ക് വെച്ചിട്ടേ നമ്മൾ കഴിക്കാറുള്ളൂ. അതുകൊണ്ട് ഞാനും ഗണപതിക്ക് കൊടുത്തിട്ടേ കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കഴിച്ചെല്ലാം കഴിഞ്ഞു. പിന്നെ അതാ ചോറ് വയ്ക്കാം കേട്ടോ. എന്നും ഞാൻ ചരുവത്തിലാണ് വയ്ക്കുന്നത്. ചരുവത്തിൽ ചോറ് വയ്ക്കുന്ന അന്നമ്മ, അങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ അത് കഴിഞ്ഞ് ദാ നീലൂസ് കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എല്ലാം വലിച്ച് വാരി നിരത്തി എത്ര പ്രാവശ്യം തൂത്താലും അവൻ ഞാനൊന്ന് ഒരു വശത്തൂടെ തൂത്തോണ്ട് വരും, അപ്പുറത്തെ സൈഡിൽ കൂടെ അവൻ വലിച്ചു വാരി വലിച്ചു വാരി ഇരിക്കും. എന്താ ചെയ്യുക. അത് കഴിഞ്ഞെൻ്റെ പൊന്ന് സാറേ ഒരടിപൊളി മഴ പെയ്ത്. എൻ്റെ മുഖത്തെ സന്തോഷം കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്രത്തോളം ഉണ്ട് ആ മഴയുടെ ആ ഒരു എഫക്റ്റ് എന്ന്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. രാത്രിയിൽ കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് മഴയുടെ ഇടയ്ക്ക് ഇതാ ഞാൻ അത്രയും ഭാഗത്തെ പോച്ച പറിച്ചിട്ടുണ്ട്. പോച്ച പറിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു മഴ പെയ്തത്. അത് കഴിഞ്ഞപ്പോൾ ഒരു ഓല വീണിട്ട് ദാ ആ ഇത് കണ്ടോ കിടക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടെ വന്ന് വീണ് അങ്ങനെ അവസാനം എന്തോ ചെയ്തു, തൂത്തു വാരേണ്ടി വന്നു. അവസാനം തൂത്തു.
അപ്പോൾ നമ്മുടെ ഉച്ചക്കലത്തെ ഊണെല്ലാം കഴിഞ്ഞു. ചേട്ടായി രാവിലെ ജോലിക്ക് പോയിട്ട് വൈ ഉച്ചയ്ക്ക് വന്നായിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഇപ്പം ദാ അയ്യോ ടി വി ഇട്ട് ഇപ്പം സമയം എന്തായി, നാല് മണിയായി. ഇതാ ഒരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് ചേട്ടായി പോയി, ജോലിക്ക് പോയി. ഇനി രാത്രി ആവുമായിരിക്കും വരാൻ. നമ്മുടെ എവിടാ പോയത്, പാറശാലയുണ്ടല്ലോ, പാറശാല, അവിടെ പോയേക്കുന്നത്. അപ്പം അവിടെ പോയിട്ട് രാത്രിയാകും വരാൻ, നല്ല ദൂരമുണ്ട്. അപ്പോൾ ഇനി എന്താണ് പരിപാടി എന്ന് വെച്ചാൽ വേറൊരു കാര്യം പറയാനുണ്ട്. നാളെ അമ്മ വരും കേട്ടോ. നാളെ എൻ്റെ അമ്മ വരും. അമ്മ വന്നിട്ട് മറ്റന്നാ അങ്ങ് പോവും, തിരിച്ച് പോവും. അമ്മ ഒരു വീട്ടിൽ നിൽക്കുക, ജോലിക്ക് നിൽക്കുക. അപ്പം ലീവ് കൊടുത്തതുകൊണ്ട് നാളെ വരും. പിന്നെ ചിലപ്പോൾ രണ്ടുപേരും കൂടെ കൂടെ കാണും. അത് ഞാൻ പിന്നെ പറയാം. അവർ വരുന്നെങ്കിൽ മാത്രം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതാ എനിക്ക് ഞാൻ ഫുഡ് കഴിച്ചിട്ട് എന്തെങ്കിലും ഇങ്ങനെ കഴിക്കാനായിട്ട് ഇങ്ങനെ കൊതി തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു അച്ചപ്പം ഇരിപ്പുണ്ടായിരുന്നു, അച്ചപ്പം എടുത്ത് കഴിച്ച് എന്നിട്ട് ദാ ഇവിടെ നമുക്ക് തുടയ്ക്കണം കേട്ടോ. തുടച്ചിട്ടൊരു ഒരാഴ്ച കൂടുതലായി ഇവിടെ തുടച്ചിട്ട്. അപ്പം ഇവിടെ എല്ലാം ഒന്ന് തുടയ്ക്കണം. ദാ നീലൂട്ടിൻ്റെ സാധനങ്ങളെല്ലാം ഇവിടെ നിരത്തി വാരി ഇട്ടേക്കും കേട്ടോ. എവിടെ ഇവിടെ എവിടേക്കോ ഉണ്ട്, അതുകൊണ്ട് കണ്ടോ കണ്ടോ അതെല്ലാം പറക്കി മാറ്റിയിട്ട് ഇത് തൂത്തിട്ട് നമുക്കിവിടെ ഒന്ന് തുടയ്ക്കണം. ഞാൻ വിചാരിച്ചു അപ്പോഴേ ബിഗ് ബോസ് ഉണ്ടല്ലോ, നമ്മുടെ ബിഗ് ബോസ് ഇട്ടിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതും കാണാം, തുടയ്ക്കുകയും ചെയ്യാം. ഇനി ഞാൻ പോയി തൂത്തുവാരി തുടച്ചിട്ട് വരാം. ഞാൻ വീഡിയോ ഒന്നും അതങ്ങനെ എടുക്കുന്നില്ല കേട്ടോ. ഇപ്പം എന്താണെന്നറിയത്തില്ല, ഭയങ്കര മടി വീഡിയോ എടുക്കാൻ. ഇന്ന് നല്ല മഴ പെയ്തു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കാണും. നല്ല അടിപൊളി മഴയായിരുന്നു, ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അപ്പം നീലൂട്ടൻ കിടന്നുറങ്ങും കേട്ടോ. നീലൂട്ടൻ ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല, ഉടുപ്പിട്ടിട്ടില്ല എന്നല്ല, നിക്കറൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ നീലൂട്ടൻ ഉണർന്നിട്ട് സുന്ദരനാക്കിയിട്ടൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ പോയിട്ട് തൂത്ത് തുടച്ച് വൃത്തിയായി ഒക്കെ ഇട്ടിട്ടൊക്കെ വരാമേ. Bye bye. ആ പിന്നെ നമ്മുടെ റൂം ഇതാ അവിടുത്തെ ആ റൂമുണ്ടല്ലോ, റൂം വൃത്തിയാക്കാനുണ്ട്. അവിടെ എല്ലാം വലിച്ചു വാരിയിട്ടേക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെച്ചിട്ട് ഞാൻ ഷടപടേന്ന് വരാം.
അങ്ങനെ വാ ഇതാ വൈകിട്ട് ഞങ്ങൾ കുളിച്ചു. കുളിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ടി വിയും കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ദാ തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്, ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നീലൂട്ടൻ്റെ മൂത്രമൊഴിപ്പാണ്. അവിടെ ഇവിടെ എല്ലാം മൂത്രമൊഴിച്ചിരിക്കും. ചില സമയത്ത് അവൻ വെളിയിൽ പോയി മൂത്രമൊഴിക്കും കേട്ടോ. ചില സമയം ആൾ ഓർക്കത്തില്ലെന്ന് തോന്നുന്നു, പിന്നൊന്നും പറയത്തില്ല ഞാൻ. അങ്ങനെ തുടച്ച് തൂത്തുവാരി തുടച്ചു. പിന്നെ ഞങ്ങളിതാ പാൽ കാച്ചി കുടിച്ചിട്ടോ. പാലിൽ ബൂസ്റ്റിട്ട് കുടിച്ചു. അത് കഴിഞ്ഞ് ചേട്ടായി വന്നു. ചേട്ടായി വന്നതിന് ശേഷം എന്താ ഇരുന്ന് എന്തൊക്കെയോ ചെയ്യുക കേട്ടോ, ഫോണിൽ എന്തോ ചെയ്യുക എന്തോ ചെയ്യുകയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ദാ അവിടെ ഇരിപ്പുണ്ട്. നീലൂട്ടനും നീലൂട്ടൻ ഗേറ്റ് തുറക്കുമ്പോഴേ ഇങ്ങനെ പറയും, അച്ഛൻ വന്നേ അച്ഛൻ വന്നേ അച്ഛൻ വന്നേ അച്ഛൻ വന്നേ അച്ഛൻ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടുവേ. അത് നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രിയായി കേട്ടോ. അപ്പോൾ പുട്ടിനൊക്കെ മാവ് കുഴച്ച് വെച്ചിട്ട് ഞങ്ങൾ പ്രേമലു കാണാൻ പോവാം. പ്രേമലു ഇറങ്ങിയല്ലോ നമ്മുടെ ഹോട്ട്സ്റ്റാറിൽ. അപ്പോൾ പ്രേമലു കാണാൻ പോവാം കേട്ടോ ഞങ്ങൾ. രാത്രി പാതിരാത്രി ആയി പിന്നെ ഉറങ്ങിയപ്പം. പുട്ടൊക്കെ ഉണ്ടാക്കിയത് പത്തരയ്ക്ക് എണീറ്റാ. പുട്ടുണ്ടാക്കി കഴിച്ചു. പുട്ടും പഴവുമായിരുന്നു. അങ്ങനെ നീലൂസ് ദാ കാറിടണമെന്നൊക്കെ പറഞ്ഞ് വാശിയിലായിരുന്നു. പക്ഷേ പറഞ്ഞ് ഇങ്ങനെയൊക്കെയോ സമാധാനപ്പെടുത്തി പ്രേമലു കാണാൻ വേണ്ടി.
അത് നമ്മുടെ ഇതിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഇറങ്ങുമ്പോൾ കാണാതിരിക്കാൻ പറ്റുമോ? പകലിടാന്ന് വെച്ചാൽ ചേട്ടായി ഇല്ല. അപ്പം ഞാൻ രാവിലെ ചേട്ടായിയോട് പറഞ്ഞു, വൈകിട്ട് ചേട്ടായി വന്നിട്ട് നമുക്ക് പ്രേമലു ഇട്ട് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ ജോലിയൊക്കെ ഒതുക്കിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് പൗസ് ചെയ്തിട്ട് ഞാൻ അടുക്കളയിൽ പോയി പാത്രമൊക്കെ കഴുകിയായിരുന്നേ. പാത്രം കഴുകി എല്ലാം ഒതുക്കി വെച്ചിട്ട് വന്നു. പിന്നെ പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പുട്ടുണ്ടാക്കി പിന്നെ കഴിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ എൻ്റെ മുഖം ഒരുമാതിരി ഇരിക്കുന്നു കേട്ടോ, ഒരുമാതിരി കരിവാളിച്ച പോലെ. ചൂടിൻ്റെ ഒക്കെ കൊണ്ടായിരിക്കും എന്തോ ഒരു പ്രയാസം എൻ്റെ മുഖത്തിന്. അങ്ങനെ ഒന്ന് നോക്കുമായിരുന്നു, എന്തര് ചെയ്യാൻ. അങ്ങനെ ദാ ഞങ്ങൾ പ്രേമലു കാണാനായിട്ട് പോകട്ടോ. അത് അച്ഛനും മോനും ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ കിടന്ന് കാണാൻ പറ്റുമോ? ഇവിടെ കിടന്ന് ഗുസ്തിയായിരുന്നു. ദാ കസേര എടുത്തുകൊണ്ട് ഒരാൾ വെളിയിലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രേമലു പകുതി ആയില്ല, കുറച്ച് കണ്ടിട്ട് ഞങ്ങൾ അന്നേരമാണ് അപ്പത്തിനാട്ടാൻ വേണ്ടി തേങ്ങയില്ല. അങ്ങനെ തേങ്ങ വാങ്ങിക്കാൻ പോവാട്ടോ ഞങ്ങൾ. തേങ്ങ വാങ്ങിക്കണമായിരുന്നു, പിന്നെ നാളത്തേന് മീനൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ദാ വീട്ടിലെത്തി തേങ്ങയും മീനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. നാല് തേങ്ങ വാങ്ങിച്ചു, മീൻ എട്ട് ചൂര ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടി. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളും ഒക്കെ. അങ്ങനെ മീനെടുത്ത് ഞാൻ ഫ്രീസറിൽ വെച്ചു രാവിലെ കറി വെക്കാൻ. അപ്പോൾ എന്താണ് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. കമൻറ്റൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും മാത്രം. അപ്പോൾ ബൈ ബൈ.